പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഒരു ന്യൂ ഓസ്ട്രേ- ഓസ്ട്രേലിയയിലെ പുതിയൊരു നേഴ്സിംഗ്, അതുപോലെ തന്നെ നേഴ്സിംഗ് മൈഗ്രേഷൻ ന്യൂസിനെ കുറിച്ചുള്ള പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം എല്ലാവരും അറിഞ്ഞു കാണും, ന്യൂസിലൻഡിലെ നേഴ്സിംഗ് കൗൺസിൽ പുതിയൊരു റൂൾ കൊണ്ടുവന്നു. ജൂലൈ ഒന്നിന് ശേഷം ക്യാപ് പ്രോഗ്രാം ഇല്ലാതെ വരുന്ന പരിപാടി നിർത്തിവെച്ചു. നിങ്ങളെല്ലാവരും, ഞാനൊരു അന്ന് തന്നെ ഒരു റീൽസ് ഇട്ടായിരുന്നു. അതായത് അറിയാലോ, യു എസ് അതുപോലെ തന്നെ യു കെ, ഏറ്റവും കൂടുതൽ യു കെ അയർലൻഡിൽ നിന്ന് ക്യാപ് പ്രോഗ്രാം ഇല്ലാതെ നേരിട്ട് പ്രോഗ്രാം ചെയ്ത് സി ജി എഫ് എൻസിന് ആ ക്യാപ് പ്രോഗ്രാം ഒന്നും ഇല്ലാതെ നേരിട്ട് വരായിരുന്നു. ഇപ്പം ആയിരത്തി എണ്ണൂറ് മണിക്കൂറോടെ ജോലി ചെയ്താൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അത് ഒന്നാമത്തെ ഒരു കാര്യം. അപ്പം നമ്മുടെ അത് അവിടെയുള്ള പഠിച്ച യു കെയിലും അയർലൻഡിലും ഒക്കെ പഠിച്ച അവിടുത്തെ ഈ സെക്കൻഡ് ജനറേഷൻ ആൾക്കാർക്ക്, അവിടെ പഠിച്ച ആൾക്കാർക്കാണ് ഈ പ്രശ്നങ്ങളൊന്നും ബാധകമല്ല. അത് നിലവിലുള്ള ഒരു അവസ്ഥ. ഓസ്ട്രേലിയ പുതുതായിട്ട് കുറേ കുറേ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട് നേഴ്സിങ്ങിൻ്റെ ഇവിടെ തന്നെ ജോലിക്കൊക്കെ ആയിട്ട്. ഞാനിത് പറയാനായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ അയർലൻഡിൽ, എൻ്റെ ഞാൻ ഞാൻ അയർലൻഡിലും അതുപോലെ തന്നെ യു കെയിലും ഒക്കെ ഞാൻ നേരിട്ട് പോയി കണ്ട് അവിടുത്തെ എൻ്റെ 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 കൂട്ടുകാരൊക്കെ അവിടെയുള്ള സ്ഥലങ്ങളാണ്. ഞങ്ങൾ അവിടെ പോയിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ അവിടെ പോയിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, ഒന്ന് രണ്ട് ഫ്രണ്ട് അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഒരു ജോലിക്ക് നോക്കാം, എൻ്റെ റെസ്യൂമെ എൻ്റെ തന്നിട്ട് ഒന്ന് കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇവിടെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിന് ഞാൻ കൊടുത്തു. സാധാരണ അവനും ഞങ്ങളൊക്കെ ആയിട്ട് വളരെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ അവനോട് ഈ ടൗൺസ്വില്ല് ഏരിയയിലൊക്കെ വളരെയധികം പരിചയമുള്ള ഇതുകൊണ്ട് ഞാൻ അവരുടെ കൊടുക്കാനുണ്ടായി. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഇപ്പം ഇവിടെ ഇഷ്ടം പോലെ വേക്കൻസി ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ വന്നു, നിലവിൽ വേക്കൻസി ഇല്ല, വളരെ ടൈറ്റാണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത് ഒരു സത്യാവസ്ഥയാണ്. അതുപോലെ തന്നെ ഞാൻ അതേ സെയിം സമയം തന്നെ എനിക്കറിയാവുന്ന ഒരു ഏജ് കെയറിലെ മാനേജറും അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഏജ് കെയർ ബിസിനസ് ഇവിടെ നടത്തുന്ന ആൾക്കാരോ എനിക്ക് നേരിട്ട് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഇവിടെ ന്യൂ ഗ്രാഡ്സ് ആയിട്ട് പഠിച്ചിറങ്ങിയ, ഓസ്ട്രേലിയയിൽ പഠിച്ചിറങ്ങിയ ന്യൂ ഗ്രാഡ്സ് പിള്ളേർ അവർക്കൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ പുതുതായിട്ട് വരുന്ന ആൾക്കാരെ പരിഗണിക്കുന്നതായിട്ടുള്ള കാര്യം. അത് ഇപ്പം നമ്മൾ പുതുതായിട്ട് ഇപ്പോൾ യു കെ നിന്നും അയർലൻഡിൽ നിന്നൊക്കെ പുതുതായിട്ട് ആൾക്കാരെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നമ്മളിവിടെ പരസ്യം കൊടുക്കണം. പരസ്യം എടുത്ത് അല്ലെങ്കിൽ വെറുതെ മുപ്പത് തൊട്ട് അമ്പതിനായിരം ഡോളർ വരെ ഒരാൾ വരുന്നതിന് അവർക്ക് കോസ്റ്റ് ഉണ്ട്, അതായത് ഗവൺമെന്റിന്. ഇപ്പം നേരത്തെ ഇവർക്ക് ഭയങ്കരമായിട്ട് പാക്കേജ്, ഇപ്പം സോഷ്യൽ മീഡിയ വഴി പലരും ഗ്രൂപ്പിൽ ഓസ്ട്രേലിയക്ക് വരുന്നവർ അങ്ങനെ ഒത്തിരി സോഷ്യൽ മീഡിയ പേജുകളുണ്ട്. അപ്പോൾ ഏജന്റുമാരുണ്ട്, ഓസ്ട്രേലിയയിൽ തന്നെ ആൾക്കാരുണ്ട്. അവരൊക്കെ ഇങ്ങനെ പലരും ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്ര പാക്കേജ് പാക്കേജ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നു, എന്തുമാത്രം കിട്ടിയിരുന്നുള്ളത് അവർക്കറിയാം. അപ്പം ഇപ്പോൾ ആ പാക്കേജൊക്കെ ഇപ്പം വളരെ കുറച്ചിരിക്കുകയാണ്. ഇപ്പോൾ ടിക്കറ്റും അതുപോലെ തന്നെ വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതും കൂടി വന്നാൽ ഒന്നോ രണ്ടോ മാസത്തേക്ക് കാണുള്ളൂ എന്നുള്ളതാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പം നേരിട്ടറിയാവുന്ന എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഒരു വർഷത്തേക്ക് ചിലപ്പം ഓരോ വർഷത്തേക്ക് വർഷത്തേക്ക് നമ്മളത് കൊടുത്ത് കഴിയുമ്പോൾ ടിക്കറ്റും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും, ഒരു അയ്യായിരം രൂപ വരെ ഇങ്ങനെ കിട്ടും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിന് പുറമെ ഈ അയ്യായിരം രൂപ ഇവർ പറയുന്നതിനകത്ത് ഇവർ ഇവരുടെ കൈ കിട്ടുന്ന കാര്യം ഇവർ പറയുന്നുള്ളൂ. പക്ഷേ ഒരാളെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഒരു ഫാമിലി നാല് വരുമ്പോൾ പത്തെണ്ണായിരം രൂപ വിസ ഫീസ് തന്നെ ഗവൺമെന്റിന് ചിലവാകുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഇവരുടെ നോമിനേഷനും മറ്റുള്ള കാര്യങ്ങളും പേപ്പർ വർക്കുമായിട്ട് ഗവൺമെന്റിന് ഇഷ്ടംപോലെ പൈസ ചിലവാകുന്നുണ്ട്. അത് വേറെ വേറൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ സംഭവങ്ങളല്ല, ഇവിടെ പഠിച്ചിറങ്ങിയ ധാരാളം ഇപ്പം ഇവിടെ നേഴ്സുമാർക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ വേക്കൻസി ഉണ്ട്, വേക്കൻസി ഉണ്ടെന്നുള്ളത് വളരെ വാസ്തവമാണ്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഇപ്പം ഒരു വർഷം പിന്നെ ഇവിടുത്തെ സിറ്റിസൺ ആയിട്ടുള്ള അതുപോലെ പി ആർ ഉള്ള ആൾക്കാർക്ക് പി ആർ ഉള്ള ആൾക്കാർക്ക് ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഫീസ് ഇല്ലാതെയാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ഒരു വർഷം ഏകദേശം മൂവായിരം പേര് വരെ പഠിച്ചിറങ്ങുന്നുണ്ട് ഒരു സ്ഥലത്ത്. സ്റ്റേറ്റിൽ മെൽബണിലൊക്കെ ആണെങ്കിൽ പത്ത് മൂവായിരം പേര് പഠിച്ചു. ഇവിടെ ഇപ്പം ഞാനിവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതാണ്. ഞാൻ പത്തിരുപത് വർഷമായിട്ട് പത്തൊമ്പത് ഇരുപത് വർഷമായിട്ട് ഞാനിവിടെ നിൽക്കുന്ന ആളാണ്. ഞാനിന്ന് ഉച്ച കഴിഞ്ഞ് ലേറ്റ് ഷിഫ്റ്റിന് പോവുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ ഞാനിവിടെ ആർ ബി എച്ചിലെ, പ്രിൻസ് ചാൾസിൽ, ഇവിടെ കബൂൾസിൽ, ഇവിടെ എല്ലാ സ്ഥലത്തും ഞാൻ വർക്ക് ചെയ്യും. ഞാൻ കാഷ്വൽ പൂളിലാണ്. കാരണം ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ കാഷ്വലായിട്ടാണ് ഞാൻ ജോലി എടുക്കുന്നത്. ഞാനും വൈഫും നേഴ്സാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം ഇപ്പോഴത്തെ അപ്പം നമ്മൾ വലിയ ഡ്രീം ലൈഫിൽ റിസ്ക് എടുത്ത് ഇപ്പം നമ്മൾ നിലവിൽ ജോലിയുള്ളിടത്ത് ഇപ്പം നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ പ്രോസസ്സിങ് ആയിരിക്കും. ഇപ്പം ന്യൂസിലൻഡ് വരവ് ഇപ്പോൾ സ്റ്റക്കായിരിക്കുകയാണ്, അത് സത്യാവസ്ഥ. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ചാടിക്കയറി റിസ്ക് ഇപ്പം ന്യൂസിലൻഡിൽ ഓസ്ട്രേലിയക്ക് ഇങ്ങനെ പഠിക്കാനായിട്ട് വരുന്നത്, അതുപോലെ നേഴ്സിങ്ങിന് പഠിക്കാൻ പഠിക്കാൻ വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ജോലിക്കായിട്ട് വരുന്നവരുണ്ട്. ജോലി കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായതിനു ശേഷം നിങ്ങൾ അതിനുള്ള ബാക്കി കാര്യങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് എടുക്കുക. അല്ലാതെ നിങ്ങൾ റിസ്ക് എടുക്കരുത്. ഓടി വന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ അവിടെ ഇപ്പോൾ അയർലൻഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും വർഗീയതയും പരിപാടികളൊന്നുമില്ല. ഇവിടെ ചുറ്റും നല്ല വെള്ളക്കാരൊക്കെ ഉണ്ട്. നല്ല സുഖമായിട്ട് കാമും കാൻകോയിട്ട് നല്ല ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ്. എനിക്കറിയാം ഇവിടുത്തെ നമ്മുടെ ഈ തൊലി തൊലി നിറപ്പ് വെച്ച് കാണുമ്പോൾ ഇവർക്ക് ഇച്ചിരി ചൊറിച്ചിലുണ്ട്. അത് ഇവിടുത്തെ ഒരു സത്യ സത്യാവസ്ഥയാണ്. ന്യൂസിലൻഡിലും വളരെ ഫ്രണ്ട്ലിയാണ് ആൾക്കാർ. യാതൊരു വർഗീയതയും പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ എന്ന് പറഞ്ഞാൽ നല്ല, എനിക്ക് ആ പേര് പോലും ഇവിടെ പറയാൻ പറ്റില്ല, കാരണം ചുറ്റുപാടുള്ള ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവിടെ ഇത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. സമാധാനമായിട്ട് നിൽക്കുന്ന നിൽക്കുന്ന സമയ ജോലിയും അതുപോലെ തന്നെ അപ്പ് ചെയ്ത് കിട്ടാനൊക്കെ ആയിട്ട് ഒത്തിരി സൗകര്യങ്ങളുണ്ട്. ഹസ്ബൻഡും വൈഫായിട്ട് ചെയ്യുന്നവർക്ക് ഒരാൾക്ക് മോർണിംഗ് ഒരു ലൈറ്റൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മാറി കിട്ടും. പക്ഷേ ഇവിടെ ഇപ്പം ആദ്യം വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉടനെ ചാടിക്കയറിയൊന്നും കിട്ടണമെന്ന് നിർബന്ധമില്ല. അതുപോലെ ഇവിടെ ആൾക്കാർ അത്ര ഫ്രണ്ട്ലി ആയിരിക്കണമെന്നില്ല. ഇച്ചിരി മുറിവ് നമ്മളോട് ഇത്ര, പക്ഷെ നല്ല ആൾക്കാരും ഉണ്ട്, നല്ല ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്ന രണ്ട് സൈസ് ആൾക്കാരും ഉണ്ട്. ആ സമയം യു അയർലൻഡിലാണ് പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്നവരുണ്ട് ഷിഫ്റ്റ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ പ്രിസണിൽ, അതുപോലെ തന്നെ I C യുവിൽ, പീഡിയാട്രിക് I സിയുവിൽ, അതുപോലെ അല്ലാത്ത I സിയുലൊക്കെ ഇങ്ങനെ കിട്ടുള്ളൂ. അത് ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അല്ലാതെ ഇവിടെ വേക്കൻസി ഉണ്ട് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പെർമനന്റ് മെയിൻ ഒരു അക്യൂട്ട് നല്ലൊരു സ്ഥലത്ത് കിട്ടണമെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം നമുക്ക് വീട് മേടിക്കാൻ ലോണിന് സമയത്തൊക്കെ ആയിട്ട്. അപ്പോൾ അത് കിട്ടും, അത് നല്ല സ്ഥലത്ത് കിട്ടണമെന്നൊക്കെ ഇച്ചിരി പാട് തന്നെയാണ്. ഇപ്പം വേക്കൻസി ഉണ്ട്, ഇങ്ങോട്ട് ഓടി പോയോ, ഇവിടെ ഒത്തിരി നഴ്സിംഗ് പ്രൊഫഷണൽസിന് ഇങ്ങോട്ട് പോയോ, ഇവിടെ അവർ ഇത്ര രൂപ കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കുന്നു. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ കൂടെ പലതും വിളിച്ചു പറയും. സത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ കൂട്ടുകാർ പറയുന്നവർ, നിങ്ങളുടെ ഫ്രണ്ട്സ് വളരെ വേണ്ടപ്പെട്ടവർ പറയുന്നവർ, അല്ലെ കറക്റ്റായിട്ട് കാര്യം പറയുന്നവർ. ഇപ്പം നമ്മൾ ആരുടെയൊന്നും ഒരു പൈസ മേടിച്ചോ അങ്ങനെ ഒരു ഇത് കണ്ടന്റ് ചെയ്തോ അങ്ങനെ വീഡിയോ ചെയ്യുന്നില്ല. നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ പത്തിരുപത് വർഷമായിട്ട് നിൽക്കുന്നവരാണ്. ഞാനിവിടുത്തെ സിറ്റിസൺ ആണ്. സത്യമായിട്ടുള്ള കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഒന്ന് രണ്ട് പേരുടെ റെസ്യൂമെ എൻ്റെ ഇരിപ്പുണ്ട്. അവരുടെ ജോലി കിട്ടി. ഞാനിപ്പോൾ ഒരു ഏജ് കെയർ ഇന്നലെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഏജ് കെയർ ഞാൻ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് സർക്കുലർ ഇറങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ജോലിക്ക് ആളെ എടുക്കുന്നതിന് മുമ്പ് പരസ്യം ഇടണം. അപ്പോൾ ആ സർക്കുലർ അനുസരിച്ച് ന്യൂ ഗ്രാഡ്സിനെ എടുത്തതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ന്യൂസിലൻഡിലും ഇതേ സംഭവം കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴത്തേക്കും ഇവിടെ ഒരു എൺപതിനായിരത്തിലധികം ആൾക്കാരെയാണ് മൊത്തത്തിൽ വേണ്ടത്. അതിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിനാലും ഓരോരുത്തരുടെയും മുപ്പത്തോരായിരം പേര് വന്നിരിക്കുകയാണ്. വേറൊരു സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഓസ്ട്രേലിയക്ക് ഇഷ്ടം പോലെ യു കെ നിന്നും അയർലൻഡിൽ നിന്നും ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ഇപ്പം ഇന്റർവ്യൂ എടുക്കാനായിട്ട് ഇപ്പം രജിസ്ട്രേഷൻ കിട്ടി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിരിക്കുകയാണ്. അവർക്ക് ജോലിയായിട്ടില്ല, ജോലിയായിട്ടില്ല, ഓഫർ ഒരു ഇന്റർവ്യൂ പോലും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരും. അപ്പം ഞാൻ വേറൊരു ഒരു ഏജന്റിനോട് സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചത്, അപ്പം നമ്മൾ വേറെ ഒരു ലിങ്കൊന്നുമില്ല. അപ്പോൾ അവരെന്നോട് സംസാരിച്ച് നമ്മളെ നമ്മളൊരു ഏജന്റ് അല്ല, നമ്മൾ ആരുടെയും നമ്മൾ ജോലി കൊടുക്കുന്നില്ല, ഞാൻ ജോലി ചെയ്യുന്നുള്ളൂ, പറഞ്ഞ കാര്യങ്ങൾ പറയുന്നുള്ളതേ ഉള്ളൂ. നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് ആരെങ്കിലും കൊടുത്ത് എന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ജോലി അവിടെ അവസരങ്ങളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ് ഞാൻ നേരിട്ട് നിങ്ങൾ ലിങ്ക് അയച്ചു തരാം, നിങ്ങൾ തമ്മിൽ നേരിട്ട് കണക്ട് ചെയ്തോളൂ, ഞാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് തരാം. അല്ലാതെ എനിക്ക് ജോലി മേടിച്ചു കൊടുക്കുന്ന പരിപാടിയോ എനിക്കൊരു ഏജൻസിയോ നമ്മളൊരു ഇവിടുത്തെ ഒരു ലോ പിന്നെ മാറാ ഏജന്റോ ഒരു യാതൊരു സംഭവവും നമ്മൾ നടത്തുന്നില്ല. ഇപ്പോൾ പിന്നെ കെയർ വിസയുടെ കാര്യം ഞാൻ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായി ഇവിടെ ഏജ് കെയറിലെ കെയർ വിസയ്ക്ക് ഇഷ്ടം പോലെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് വന്നായിരുന്നു. ഞാനും വീഡിയോ ചെയ്ത ആളാണ്. പക്ഷേ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ അതിലും റേറ്റ് കുറച്ച് സാലറി കുറച്ച് ഇവിടെ ആൾക്കാരെ കിട്ടാനുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ന്യൂ ഗ്രാഡ്സ് ഇവിടെ ഇഷ്ടം പോലെയാണ്. ഇപ്പം ഞങ്ങളൊക്കെ ജോലി ചെയ്യുന്ന കൂടുതൽ ഞങ്ങളുടെ ബഡിയായിട്ട് ഇഷ്ടം പോലെ സ്റ്റുഡൻസ് ഉണ്ട് വന്ന് പഠിച്ചിറങ്ങുന്നവർ. ഇവിടെ ഇഷ്ടം പോലെ യൂണിവേഴ്സിറ്റികളാണ് ഉള്ളത്, ചറപറ യൂണിവേഴ്സിറ്റിയാണ്. അവിടുത്തെ പിള്ളേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഇവിടെ പഠിച്ചിറങ്ങുന്നവരുണ്ട്. അപ്പം അവർക്ക് കൊടുത്ത ജോലി വേക്കൻസി ഉണ്ട്, അവർക്ക് കൊടുത്തതിന് ശേഷമുള്ളൂ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു പരിപാടി ഉള്ളൂ. അതുപോലെ തന്നെ
ഫ്രണ്ട് എനിക്ക് അയച്ചു തന്ന ഒരു കാര്യം കൂടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റിൽ വന്ന ഒരു കാര്യമാണ്. ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ യു കെ അയർലൻഡ് രജിസ്ട്രേഷനുള്ള നേഴ്സുമാർ ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾ ആയിരത്തി എണ്ണൂറ് മണിക്കൂർ വർക്ക് അവേഴ്സ് തികച്ചാൽ മാത്രമേ മാത്രം പോരാ, നിങ്ങൾ നേഴ്സിംഗ് പഠനം U S A, U K, Ireland, Singapore, British Columbia or Ontario, Canada ഈ രാജ്യങ്ങളിൽ നിന്നും പൂർത്തിയായിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് OSCE exam both theory and practical പാസ്സായിരിക്കണം. അതായത് ന്യൂസിലൻഡ് വഴി ഓസ്ട്രേലിയ എന്ന സ്വപ്നം കുറച്ച് കഠിനമാണ്. കൂടുതൽ ഓസ്ട്രേലിയൻ ന്യൂസിലൻഡ് അത് അത് ഇട്ടിരിക്കുകയാണ്. ഈ അതിൻ്റെ എഴുതിയിരിക്കുകയാണ്, ഇത് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ കാരണം ചുടുവിൽ നിങ്ങൾക്ക് ന്യൂസിലൻഡ് ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ കിട്ടുമെന്ന് പറഞ്ഞ് ഏജൻസികളും ഏജന്റുമാരും നിങ്ങളുടെ പണം തട്ടാതിരിക്കാൻ വേണ്ടിയാണ്. ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ ചെയ്യാം. കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ന്യൂസിലൻഡ് Nursing കൗൺസിലിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അതിൽ നിന്നും പ്രകാരം C G F N S free July ഒന്നിന് മുമ്പ് കൊടുത്തിരിക്കുന്ന ഉള്ളവർക്കും C G F N S report July ഒന്നിന് മുമ്പ് കൊടുത്തിട്ടുള്ളവർക്കും പ്രശ്നമില്ല എന്നുള്ളതാണ്. ഞാനൊരു കാര്യം കൂടെ പറയാനായിട്ട് മറന്നുപോയി. ഇവിടെ ഓസ്ട്രേലിയക്ക് പി ആർ പോയിന്റ്സ് കിട്ടും one eight nine one eight six visa. ഞാൻ ഇതിനകത്ത് വലിയ പ്രൊഫഷണലൊന്നുമല്ല. എയ്റ്റി പോയിൻറ്റ് ഇപ്പം വേണം കിട്ടണമെന്നുണ്ടെങ്കിൽ. നേരത്തെ എയ്റ്റി നേരത്തെ സിക്സ്റ്റി ഫൈവ് പോയിൻറ്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പി ആറിന് കിട്ടുമായിരുന്നു, പെട്ടെന്ന് കിട്ടുമായിരുന്നു. ഇപ്പോൾ എയ്റ്റി പോയിൻറ്റ്സ് വരെ വേണം. അതുപോലെ തന്നെ അതിൻ്റെ വെയിറ്റിംഗ് എയ്റ്റ് മന്ത്സ് വരെ ആയെന്നാണ് പറയുന്നത് പറഞ്ഞ് കേട്ടിട്ടുള്ളത്, ഇപ്പോൾ കൂട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു അപ്ഡേറ്റ്.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഓസ്ട്രേലിയൻ വിശേഷങ്ങളും ഇവിടുത്തെ പുതിയ വാർത്തകളൊക്കെ അറിയാൻ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ടിക്ടോക്കിലും എല്ലാ പ്ലാറ്റ്ഫോമിലും ഞാൻ ഈ വീഡിയോസ് ഇടാറുണ്ട്. നമ്മൾ ഏജൻ്റ് അല്ല, അതുപോലെ തന്നെ ജോലിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.